ആറ്റിങ്ങൽ ദേശീയപാതയിൽ പൂവൻപാറ പാലത്തിൽ നിയന്ത്രണം വിട്ട കാർ ബൈക്കടക്കം നിരവധി വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു, ആറുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വഞ്ചിയൂർ പട്ടളക്കളിയിൽ വീട്ടിൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള അജിത്താണ് ഇന്ന് പുലർച്ചെയോടെ മരണപ്പെട്ടത്. സഞ്ജയ്, രാധിക, ശ്രീജിത്ത്, വൈശാഖ് എന്നിവരാണ് പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് അപകടം നടന്നത്. ആറ്റിങ്ങൽ ഭാഗത്തു നിന്നും ആലങ്കോട്ടേക്ക് പോയ കാറാണ് ആദ്യം ബൈക്കുകളെയും പിന്നീട് ടൂറിസ്റ്റ് ബസ്സിലും ഇടിച്ച് അപകടം സംഭവിച്ചത്. അപകട കാരണത്തിനിടയായ കാർ ഓടിച്ചിരുന്ന കഴക്കൂട്ടം എ എസ് ഐ ശ്രീജിത്ത് വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തിൽപ്പെട്ട മൂന്ന് ബൈക്കിലെയും യാത്രക്കാർ തെറിച്ച് റോഡിൽ വീണിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിലെ ഗതാഗതം ഏകദേശം അരമണിക്കൂറോളം സ്തംഭിച്ചിരുന്നു. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.